നമസ്തേ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ് ആണ്. നമ്മൾ 3 ലെവലിലായിട്ട് കൈകൾ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ലങ്സിൻ്റെ 3 ലോബുകളിലേക്ക് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതാണ് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്. നിവർന്നിരിക്കുക. കൈകൾ രണ്ടും ഇൻ്റർലോക്ക് ചെയ്ത് ചെസ്റ്റിൽ വെക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കൈയിൻ്റെ എൽബോസ്, കൈമുട്ടുകൾ താഴ്ന്നിരിക്കണം. ചിൻ താഴ്ത്തി നേരെ മുന്നിൽ കാണുന്ന ഒരു വസ്തുവിലേക്ക് നോക്കുക. സാവധാനത്തിൽ കണ്ണുകൾ അടച്ചു വെക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ്, ശ്വാസം എടുത്തുകൊണ്ട് കൈപ്പത്തി തിരിച്ച് മുന്നിലേക്ക് നീട്ടുക. നെഞ്ചുഭാഗം ഉള്ളിലേക്ക് വരികയും പിൻഭാഗം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യും. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈപ്പത്തി തിരിച്ച് നെഞ്ചിൽ കൊണ്ടുവരണം. കൈമുട്ടുകൾ താഴ്ത്തുക. സെക്കൻഡ് സ്റ്റെപ്പ്, ശ്വാസം എടുത്തുകൊണ്ട് കൈപ്പത്തി പതുക്കെ ഡയഗണലായിട്ട് ഉയർത്തുക. മുതുകിൻ്റെ പിൻഭാഗം, നടുഭാഗം നന്നായിട്ട് സ്ട്രെച്ച് ആകും. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വളരെ പതുക്കെ കൈപ്പത്തി തിരികെ കൊണ്ടുവന്ന് കൈമുട്ടുകൾ താഴ്ത്തി റിലാക്സ് ചെയ്യുക. മൂന്നാമത്തത്, ശ്വാസം എടുത്തുകൊണ്ട് കൈപ്പത്തി തലയുടെ മുകളിലേക്ക് ഉയർത്തി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശരീരത്തിൻ്റെ രണ്ട് വശവും നന്നായിട്ട് സ്ട്രെച്ച് ആകും. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈപ്പത്തി തിരികെ കൊണ്ടുവന്ന് കൈമുട്ടുകൾ താഴ്ത്തി റിലാക്സ് ചെയ്യുക. വളരെ സാവധാനത്തിൽ കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്. 3 ലെവലിലാണ് കൈ ഉയർത്തിയത്. ഒന്ന് ഫ്രണ്ടിലോട്ട്, 2 ഡയഗണൽ, 3 ഫുള്ളായിട്ട് സ്ട്രെച്ച് ചെയ്യും. ഈ 3 ലെവലിൽ ചെയ്യുമ്പോഴും ശരീരത്തിൻ്റെ 3 ഭാഗങ്ങളാണ് സ്ട്രെച്ച് ആകുന്നത്. നേരെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ മുതുക് ഭാഗത്ത് മേൽഭാഗം സ്ട്രെച്ച് ആകും. ഡയഗണൽ ആകുമ്പോൾ നമ്മളുടെ മുതുകിൻ്റെ നടുഭാഗം, ഏകദേശം ഈ ഒരു ഭാഗം നടുഭാഗം സ്ട്രെച്ച് ആകും. തലയുടെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ രണ്ട് വശവും നമുക്ക് സ്ട്രെച്ച് ആകും. ഈ സ്ട്രെച്ചിങ് പുറമെയാണ് നടക്കുന്നതെങ്കിലും നമ്മുടെ ലങ്സിൻ്റെ 3 ലോബുകളിലും, വലത്തെ ലങ്സിൻ്റെയും ഇടത്തെ ലങ്സിലും ലോബ്സ് ഉണ്ട്. അതായത് വലത്തെ സൈഡിൽ 3 ലോബും ഇടത്തെ സൈഡിൽ 2 ലോബും. ഈ ലോബുകളാണ് സ്ട്രെച്ച് ആകുകയും അങ്ങോട്ടുള്ള ശ്വാസത്തിൻ്റെ സർക്കുലേഷൻ അധികമായിട്ട് കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ചെയ്ത 3 സ്റ്റെപ്പും കൂടെ ചെയ്യുമ്പോൾ ഒരൊറ്റ തവണയാകും. മിനിമം 6 തവണയായിട്ട് ഇത് ചെയ്യുക, റെഗുലറായിട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.